കളി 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 കളി.
ചേട്ടാ, ഈ വെള്ളാണിക്കൽ പാറമലക്ക് പോകുന്ന വഴി ഏതാ?
അണ്ണാ അത് ഇവിടെന്നേ.
ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇവിടുന്ന് നേരെ പാറക്കൽ ജംഗ്ഷൻ രണ്ട് കിലോമീറ്റർ. അത് കഴിഞ്ഞ് അവിടുന്ന് ലെഫ്റ്റ് തിരിയുക, ബൈപ്പാസ് കഴക്കൂട്ടം ബൈപ്പാസ് കയറുക. കഴക്കൂട്ടം ബൈപ്പാസിൽ നിന്ന് വെട്ട് റോഡ്, വെട്ട് റോഡിൽ നിന്ന് വലത്തോട്ട് പോകണം. വലത്തോട്ട് കയറി അവിടെ നേരെ പതിനാറാം കല്ല്, പതിനാറാം കല്ല് കയറിയിട്ട് അവിടെ നിന്ന് നേരെ വരുന്നത് വേങ്ങോട് വരും. വേങ്ങോട് നേരെ പാറമോട്. ഭയങ്കര എളുപ്പമാണ്, കുറച്ചേ ഉള്ളൂ. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയാൽ മതി.
ചേട്ടാ, ഗൂഗിൾ മാപ്പിൽ മൂന്ന് കിലോമീറ്ററല്ലേ കാണിക്കുന്നുള്ളൂ.
അത് ശരി കേട്ടടാ സുഭാഷേ, എവിടെയെങ്കിലും കിടക്കണ ഇംഗ്ലീഷുകാർ പറയണതാണ് അവരൊക്കെ വേദവാക്യം. നമ്മൾ പറയണതിന് വിലയില്ല. നമ്മൾ പറയാനുള്ള പറഞ്ഞു. നിങ്ങൾക്ക് ഇതിലേ പോണാണ് എളുപ്പം, കൊച്ചുങ്ങളെയും കൊണ്ടൊക്കെ പോണതാണ്, അതുകൊണ്ട് പറഞ്ഞു.
ശരി ചേട്ടാ, ഞങ്ങൾ അതുവഴി തന്നെ പോവാം.
നിങ്ങളെന്തിനാ ഈ മൂന്ന് കിലോമീറ്റർ പോകാനുള്ളതിന് മുപ്പത്തഞ്ച് കിലോമീറ്റർ ചുറ്റിച്ചത്?
നിനക്കൊരു സുഖം കിട്ടിയില്ലേ? കിട്ടിയില്ലല്ലേ? എന്നാൽ എനിക്കൊരു സുഖം കിട്ടി. എനിക്ക് ആരെങ്കിലും ഒക്കെ പറഞ്ഞ് ഈ വഴിയൊക്കെ തിരിച്ചു വിടൂലേ, അപ്പോഴെനിക്കൊരു പ്രത്യേകിച്ച് ഒരു രോമാഞ്ചം ഉണ്ടാവും. ഹേ, അതുകൊണ്ട് ചെയ്തു. നീ കളി കളി.
ചേട്ടാ, ഈ ബൈപ്പാസ് റോഡിൽ കയറാനുള്ള എളുപ്പവഴി അറിയോ?
അണ്ണാ ഞാൻ പറഞ്ഞത് കാണാം.
എടാ നീ പറഞ്ഞ ശരിയാവില്ല, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞത് അനിയാ അതെ, ഇവിടെ അവിടെ ചെറിയ ജംഗ്ഷൻ ഉണ്ട്.
ആ
അവിടെ നിന്ന് ആദ്യം ഒരു ലെഫ്റ്റ്, ഏഹ് അവിടെ കുറച്ച് മുമ്പോട്ട് പിന്നെ അവിടെ നിന്ന് റൈറ്റ്, അത് കഴിഞ്ഞിട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് പിന്നെ അവിടെ നിന്ന് ലെഫ്റ്റ്, അത് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ നിന്ന് റൈറ്റ്, നേരെ താട്ടിറങ്ങി പോവുക, കുറച്ച് ഫ്രണ്ടിലോട്ട് പോവുക, നേരെ ബൈപ്പാസ് റോഡ്.
ആ ആ ആ
ഓക്കെ,
ആ ഓ ഓക്കേട്ടാ.
മനസ്സിലായല്ലോ?
ആ മനസ്സിലായി.
എങ്ങനെയുണ്ട്? കണ്ടാ പെനപ്പിച്ച് വിട്ടേണ്ട.
നിങ്ങൾ ഭയങ്കര തന്നെ
ആ പിന്നെ അല്ലാതെ ഒരു ആംബുലൻസ് ചീറിപ്പാഞ്ഞ് വരുന്നുണ്ടല്ലോ.
ചേട്ടാ, ഇവിടെ അടുത്തൊരാൾ കിണറ്റി വീണെന്ന് പറഞ്ഞു, എവിടെയാണെന്ന് അറിയാമോ?
അത് ആരുടെ
അണ്ണാ എനിക്കറിയണ, ഞാൻ പറഞ്ഞെടുക്കാണ്ണ.
ആര് നിനക്കറിയാമോ?
ഞാൻ ഇറങ്ങി ചുമ്മാ ഞാൻ പറഞ്ഞെടുക്കാന്ന്.
ശ്ശേ.
എടാ നിനക്ക് വഴി കിട്ടിപ്പോടാ, നീ ഒരുപാട് ഓടിഞ്ഞ് വന്നടാ. ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ബാക്കിലോട്ട് പോകണം, തിരിച്ച് പോകണം നീ. അപ്പോൾ പാറക്ക ജംഗ്ഷൻ ഉണ്ട്, അവിടെ നിന്ന് ലെഫ്റ്റ് പോകണം. ലെഫ്റ്റ് പോകുമ്പോൾ ഒരു തേരിയുണ്ട്, തേരി നേരെ പോകണം സമന്വയ നഗർ. അവിടെ നിന്ന് റൈറ്റ് റൈറ്റ് പോകുമ്പോൾ ഒരു കല്ലുകെട്ടൊക്കെ ഉണ്ട്, അതിൻ്റെ താഴെ ഇരിക്കുന്ന വീടാണ്, രണ്ട് നില വീട്. മനസ്സിലായോ?
ഓ ഓ ഓ ഓ ഓക്കെ ഏട്ടാ, thanks.
ആ ഓക്കെ അണ്ണാ പൊളിച്ചണ്ണ,
എടാ നീ മിടുക്കൻ തന്നെ കേട്ടാ. എന്റെ പൊന്നോ, നീ എന്നെ കടത്തി വെട്ടി എന്റെ പൊന്നടാ.
അടിപൊളിയണ്ണ. അപ്പൊ നല്ലൊരു സുഖം
നീ വാ വാ, ഇരി ഇരി, കളി കളി കളി. ഏ കൊള്ളാം. ഇപ്പൊ എങ്ങനെയുണ്ട്? ഒരു സുഖം കിട്ടുന്നില്ലേ?
അണ്ണാ, നല്ല സുഖമാണ്, മനസ്സിൽ നല്ലൊരു സുഖം. എന്റെ രോമൊക്കെ എണീച്ചിരിക്കണ് ഒരാളെ പറഞ്ഞ് പരിചയപ്പം
തന്നെയല്ലേ? ആ അതാണ് ഞാൻ പറഞ്ഞത്. അല്ല നമ്മളിങ്ങനെ കളിച്ചോണ്ടതിന് മാത്രം കാര്യമില്ല, നമ്മൾ ഇതേപോലെ വരുന്ന ആൾക്കാരെ നമ്മൾ പെനപ്പിച്ചും കൂടെ വരണം, മനസ്സിലായോ?
തന്നെ അണ്ണാ, തന്നെ തന്നെ പൊളിച്ചത്.
പക്ഷേ ആംബുലൻസ് പെനപ്പിച്ച് വിടണമായിരുന്നാ.
അത് നിങ്ങളാണ ഒരുമാതിരി പറയില്ല.
ആ കുഴപ്പമില്ല, നിനക്കൊരു സുഖം കിട്ടിയില്ല, അത് മതി. മെമ്പറാണല്ലോ.
അണ്ണാ എട്ട്. എന്തോ പറ.
കൊള്ളാടേ, നീ ഇങ്ങനെ എട്ടിലും കുത്തി ഇരിയേട്ടാ. എൻ്റെ അച്ഛൻ കാലിട്ട് കിണറ്റി വിട്ട് നാട്ടുകാരെല്ലാം കര കിടത്തിയിട്ടുണ്ട്.
എപ്പോഴും പറയും.
രണ്ട് മണിക്കൂറായടേ. ഞാൻ ആംബുലൻസ് വിളിച്ചടേ. ഏതാ തന്തയിലെ താമര പെനപ്പിച്ച് എങ്ങോട്ടാ പറഞ്ഞു വിട്ട്. ഇങ്ങോട്ടൊന്ന് വണ്ടി കയറടേ.
തെണ്ടി, നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ?